മിതം ച സാരം ച വചോഹി വാഗ്മിത്ത. ഭർതൃഹരിയുടെ സുഭാഷിതത്രയത്തിലെ നീതിശതകത്തിൽ നിന്നുള്ളതാണ് മുകളിൽ പറഞ്ഞ ശ്ലോകം. കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം ഉൾക്കൊള്ളിക്കുന്നതാണ് യഥാർത്ഥ വാഗ്വൈഭവം. അങ്ങനെയുള്ള ആളാണ് ശരിയായ വാഗ്മി. അനാവശ്യമായി സംസാരിക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നതാണ് ഉത്തമം. The more you say, the more likely you are to say something foolish. നിങ്ങൾ കൂടുതൽ സംസാരിക്കുമ്പോൾ വിഡ്ഢിത്തം പറയാനുള്ള സാധ്യതയും കൂടുതലാണ്. കുറച്ച്, വളരെ കുറച്ച് മാത്രം സംസാരിക്കുക. അളന്നു തൂക്കി സംസാരിക്കുക, പ്രവർത്തിക്കുക, കഴിയുന്നത്ര കൂടുതൽ പ്രവർത്തിക്കുക. ഇതാണ് ജീവിതത്തിൽ വിജയിച്ചവർ നൽകുന്ന വളരെ എഫക്റ്റീവായ വിജയമന്ത്രം. എനിക്കും അങ്ങനെയൊക്കെയാണ് ആഗ്രഹം, പക്ഷെ നടക്കുന്നില്ല. പലപ്പോഴും കൂടുതൽ സംസാരിച്ച് പുലിവാൽ പിടിച്ച ഒരാളാണ് ഞാൻ. എത്ര നിയന്ത്രിച്ചിട്ടും അളന്നു തൂക്കി സംസാരിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ പേടിക്കണ്ട, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇതിൽ പറയുന്ന 4 ടെക്നിക്കുകൾ പഠിച്ച് പ്രായോഗികമാക്കിയാൽ നിങ്ങൾക്കും ഒരു വാഗ്മിയായി മാറാം. സമൂഹം അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാകാം. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ്, മുൻ ജില്ലാ ലേബർ ഓഫീസറാണ്. ഇപ്പോൾ moneytech Media, Moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറും എംപവർമെൻറ്റ് മെൻറ്ററുമാണ്. Moneytech Academy നടത്തുന്ന വിവിധ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ 7907536093 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒരിക്കൽ 4 സന്യാസിമാർ ഒരു ഗ്രാമത്തിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. നേരം വളരെ ഇരുട്ടിയിരുന്നു. അതിനാൽ യാത്ര അവസാനിപ്പിച്ച് വിശ്രമിക്കാൻ അവർ തീരുമാനിച്ചു. അനുയോജ്യമായ സ്ഥലം അവർ കണ്ടെത്തി. അവരുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ നിലവിളക്ക് കത്തിച്ചു. സാധാരണ ചെയ്യാറുള്ളതുപോലെ ഉറങ്ങുന്നതിന് മുൻപായി കുറച്ചു സമയം ധ്യാനത്തിലിരുന്നു. പെട്ടെന്ന് കാറ്റിൻ്റെ ശക്തിയിൽ തിരി അണയാൻ തുടങ്ങി. ഇത് കണ്ട ഒരു സന്യാസി, ദൈവമേ, വിളക്ക് അണയാൻ പോകുന്നു എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. ഇത് കേട്ട രണ്ടാമത്തെ സന്യാസി, ധ്യാനിക്കുന്ന സമയത്ത് നിശബ്ദനായിരിക്കണമെന്ന് നിനക്കറിയില്ലേ? മൂന്നാമത്തെ സന്യാസി അസ്വസ്ഥതയോടെ വിളിച്ചു പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുമോ? നിങ്ങൾ രണ്ടുപേരും ധ്യാനത്തിൻ്റെ നിയമം ലംഘിച്ചിരിക്കുന്നു. ഇത് കേട്ട നാലാമത്തെ സന്യാസി, ഹഹ, ഞാൻ മാത്രമാണ് ഇവിടെ സംസാരിക്കാതിരിക്കുന്നത് എന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. 4 സന്യാസിമാരും വ്യത്യസ്തമായ രീതിയിൽ നിയമം ലംഘിച്ചു.
എല്ലാ സന്യാസിമാരും മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വയം തെറ്റുവരുത്തി. ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവർ മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ സ്വന്തം തെറ്റുകളെക്കുറിച്ച് മറക്കുകയാണ്. നമ്മൾ ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലുകൾ നമ്മിലേക്ക് തന്നെയാണ് തിരിയുന്നതെന്ന് നമ്മൾ ഓർക്കുന്നില്ല. അനാവശ്യമായ പറച്ചിലുകളും വാക്കുകളും ഒഴിവാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയാണ് ഈ കഥ ഓർമ്മിപ്പിക്കുന്നത്. ഇനി കഥയിൽ നിന്നും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തേത് the science of silence എന്താണെന്ന് മനസ്സിലാക്കണം. ഏറ്റവും ഇമ്പാക്റ്റ്ഫുള്ളായ സ്പീക്കേഴ്സ് അധികമൊന്നും സംസാരിക്കാറില്ല. വളരെയധികം എഫക്റ്റീവായ ഭരണാധികാരികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പറയുന്ന കാര്യങ്ങളിലെ ക്ലാരിറ്റിയും അവരുടെ ഇമോഷണൽ രീതികളും ഇൻറ്റൻഷനും വെച്ച് അവർ ആളുകളെ കയ്യിലെടുക്കുകയാണ് ചെയ്യാറ്. അന്ത്യമില്ലാത്ത ബഹളങ്ങളുടെ ഈ ലോകത്ത് അർത്ഥത്തോടെ വളരെ അല്പം മാത്രം സംസാരിക്കുന്നത് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വോയിസ് വളരെയധികം റേസ് ചെയ്യാതെ ആളുകളുടെ അറ്റൻഷൻ നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ കഴിയാറുണ്ടോ? എനിക്കറിയാം, ചിലർക്ക് വളരെയധികം സംസാരിക്കാൻ ഇഷ്ടമായിരിക്കും. ചിലർ അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതി കൂടുതൽ വാക്കുകൾ കൂട്ടിച്ചേർത്ത് വ്യക്തത വരുത്താൻ ശ്രമിക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്ന കാര്യം കേൾക്കാൻ അവർക്ക് മടുപ്പ് ഉണ്ടാക്കുകയല്ലേ ചെയ്യുക. ഒരുപാട് നീട്ടി വലിച്ചു പറയുന്നതിനേക്കാൾ കാര്യങ്ങൾ പെട്ടെന്ന് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. ഗ്യാപ്പില്ലാതെ സംസാരിക്കുന്നതിന് പകരം ഇടയ്ക്കൊന്ന് നിർത്തിവെച്ച് സംസാരിക്കുമ്പോൾ സ്പീക്കറും റിസീവറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സ് കൂടുതൽ ഇമ്പാക്റ്റ്ഫുൾ ആവുകയാണ് ചെയ്യുന്നത്. രണ്ടാളുകൾക്കും പരസ്പരം പറയുന്ന കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള സമയം ഇതുവഴി ലഭിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ പരമാവധി ചുരുക്കി അടുക്കി സംസാരിക്കുന്നത് വഴി നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ നിങ്ങൾ സംസാരിക്കുന്ന ആളുമായി ഒരു ഡീപ്പർ കണക്ഷൻ ഉണ്ടാക്കുവാനും സഹായിക്കുന്നു. വളരെ കോൺഫിഡൻറ്റും കമ്പോസിറ്റും ആക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. ഒരുപാട് സംസാരിക്കുന്ന ആളുകളുടെ വാക്കുകൾക്ക് വേണ്ടിയല്ല എല്ലാവരും കാത്തിരിക്കാറുള്ളത്. വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളുടെ വാക്കുകൾക്ക് വേണ്ടിയാണ്. വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളുടെ വാക്കുകൾക്കും അഭിപ്രായങ്ങൾക്കും എന്തോ ഒരു പവർ ഉള്ളതായി നമുക്ക് തോന്നാറുണ്ട്. മൗനം എന്ന പവർഫുൾ ടൂൾ മറ്റുള്ളവരുടെ വാക്കുകളെയും പെർസ്പെക്റ്റീവിനെയും നമ്മൾ വിലമതിക്കുന്നുണ്ട് എന്ന തോന്നലുണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. നാലാൾ കൂടുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുക, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് നിങ്ങളോട് ആളുകൾ പറയുക, ഇത്തരത്തിലുള്ള പരസ്പരം തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാനുള്ള കൗശലങ്ങൾ പലരും പ്രയോഗിക്കാറുണ്ട്.
ഈ സമയങ്ങളിൽ മൗനം പാലിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളിൽ പറഞ്ഞ ആളോട് സമചിത്തതയോടെ വിശദീകരണങ്ങൾ ആവശ്യപ്പെടാം. സൗമ്യമായ ഇടപെടലുകൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യാനും മറ്റുള്ളവരുമായി ആരോഗ്യകരമായ ബന്ധം സ്ഥാപിക്കാനും സഹായിക്കുന്നു. Sometimes not speaking becomes more important than speaking negative. This is why silence is golden. മോശം വാക്കുകൾ പറയുന്നതിനേക്കാൾ ഉത്തമമാണ് മൗനം. അതുകൊണ്ട് മൗനത്തിന് തങ്കത്തിൻ്റെ വിലയുണ്ട്. Listening to speak better. The biggest communication problem is we do not listen to understand, we listen to reply. പലരും ഉത്തരം പറയാൻ വേണ്ടി മാത്രമാണ് കേൾക്കുന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയല്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം. എഫക്റ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സംസാരിക്കൽ മാത്രമല്ല, കേൾക്കൽ കൂടിയാണ്. നല്ല ഒരു നേതാവ് നല്ല ശ്രോതാവ് കൂടിയാവണം. മറ്റുള്ളവരുടെ വാക്കുകൾ ക്ഷമയോടെ കേൾക്കുന്നത് വഴി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യം എന്ത് തന്നെയായാലും അതിനനുസരിച്ച് ശരിയായ മാർഗം നിർദ്ദേശിക്കാൻ നിങ്ങൾക്ക് കഴിയും. ആരെങ്കിലും ഒരാൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച നല്ലതോ മോശമോ ആയ അനുഭവം പറയുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനോട് സാമ്യമായ നമ്മുടെ കഥ ഇടയ്ക്ക് പറയുന്നത് പലരുടെയും ശീലമാണ്. ഇത് എത്ര ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായ കാര്യമാണെന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ വിഷമത്തോടെ അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ മറുകഥയല്ല അവർക്കാവശ്യം, ആശ്വാസം നൽകുന്ന വാക്കുകളാണ്. വളരെ പ്രമുഖനായ ഒരു വ്യക്തി നിങ്ങളുടെ ഓഫീസിൽ അല്ലെങ്കിൽ കോളേജിൽ ഒരു ക്ലാസ് എടുക്കാൻ വന്നു എന്ന് കരുതുക. അദ്ദേഹത്തിൻ്റെ സെഷൻ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് നിങ്ങളോട് അയാളുടെ സെഷനെ പറ്റി സംസാരിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് കരുതുക. വളരെ നന്നായി നിങ്ങൾ ആ ക്ലാസ് ശ്രദ്ധിക്കുകയും പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ അവസരത്തെ നന്നായി വിനിയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലുള്ള സമയങ്ങളിൽ ചിലർ അഭിപ്രായം പറയുന്നത് കേട്ട് വാപൊളിച്ചു നിന്ന് പോയിട്ടുള്ളവരാണ് നമ്മൾ. അതവരുടെ ലിസണിങ് സ്കിൽ കൊണ്ടാണ്. നാമും വേണ്ട വിധത്തിൽ ശ്രദ്ധ നൽകിയിരുന്നുവെങ്കിൽ നമുക്കും ആ സന്ദർഭത്തിൽ തിളങ്ങാമായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ? നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കേണ്ട, ഇനി മുതൽ ശ്രദ്ധിച്ചോളൂ. The power of silence in leadership. Mahatma Gandhi വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. പലപ്പോഴും അദ്ദേഹം മൗനവ്രതം അനുഷ്ഠിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളേക്കാൾ ശക്തിയായിരുന്നു മൗനത്തിന്. ഏറ്റവും പ്രാവീണ്യമുള്ള നേതാക്കൾ പലരും നിശബ്ദതയുടെ ശക്തി പ്രയോഗിച്ചവരാണ്. നമ്മുടെ ഭരണാധികാരികളെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. യഥാർത്ഥ നേതൃത്വം എന്നത് സംഭാഷണത്തിൽ ആധിപത്യം സ്ഥാപിക്കലോ ഉത്തരവുകൾ പുറപ്പെടുവിക്കലോ ഒന്നുമല്ല, മറിച്ച് അണികൾക്ക് പ്രവർത്തിക്കാനുള്ള ഇടം സൃഷ്ടിക്കലാണ്. നേതാക്കൾ നിശബ്ദതയെ തന്ത്രപ്രധാനമായി ഉപയോഗിക്കുമ്പോൾ അവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും.
ആളുകളുടെ അഭിപ്രായങ്ങളും പരാതികളും ക്ഷമയോടെ കേൾക്കുന്നത് പ്രശ്നപരിഹാരത്തിനും ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങളൊരു ടീമിലെ കോർഡിനേറ്റർ ആണെങ്കിൽ ഇമ്പാക്റ്റീവായ ഒരു ക്യാമ്പയിൻ സൃഷ്ടിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യം. കോർഡിനേറ്റർ ആയതുകൊണ്ട് നിങ്ങളുടെ ഐഡിയകൾ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ടീം അംഗങ്ങളെ സജ്ജരാക്കുന്നത് എന്ത് ബോറായിരിക്കും. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ആശയം മുന്നിലേക്ക് വെച്ച് ഒരു ചോദ്യരൂപേണ ഈ ആശയം എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയും എന്ന ചോദ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി വരും. ഒരാളുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ വേണ്ട രീതിയിൽ മാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അഭിപ്രായം പറയാനുള്ള മനസ്സ് ഓട്ടോമാറ്റിക്കലി വരും. ഇത് ആ ടീമിലെ എല്ലാ അംഗങ്ങളെയും ഒരുപോലെ ക്യാമ്പയിൻ മേക്കിംഗ് പ്രോസസ്സിൽ ഭാഗമാക്കാനും സഹകരണം സാധ്യമാക്കാനും സഹായിക്കുന്നു. നല്ലൊരു ബന്ധം എല്ലാവരും തമ്മിൽ ഉടലെടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരു ലീഡറിന് ഏറ്റവും ആവശ്യം ക്ഷമയോടെ സൈലൻ്റായി മറ്റുള്ളവരെ നയിക്കാനും അവരെ കേൾക്കാനുമുള്ള മൈൻഡ് സെറ്റാണ്. Silence is the ultimate weapon of power. ഇനി നാലാമത്തെ tool, mastering non verbal communication. സംസാരിക്കുന്ന ടോൺ, ഉപയോഗിക്കുന്ന ആംഗ്യങ്ങൾ, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, ബോഡി ലാംഗ്വേജ് എന്നിവയെല്ലാം നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനിൽ പെടുന്നു. സംസാരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ബോഡി ചില മെസ്സേജ് സിഗ്നലുകൾ മറ്റുള്ളവർക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഐ കോണ്ടാക്ട്. അറ്റൻറ്റീവ്നെസ് എത്രത്തോളമാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാനും കേൾക്കുന്നയാൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും ഐ കോണ്ടാക്ട് കഴിയും. നിങ്ങൾ വലിയൊരു ആൾക്കൂട്ടത്തോട് സംസാരിക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികളുടെയും കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുമ്പോൾ നിങ്ങൾ അവരോട് പറയുന്ന കാര്യങ്ങൾ അവരോട് പേഴ്സണലായി പറയുന്നതായി അവർക്ക് തോന്നാം. ക്ലാസ്സിൽ ശബ്ദമുണ്ടാക്കിയതിന് എഴുന്നേറ്റ് നിർത്തിയ ഒരു വിദ്യാർത്ഥിയെ ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന രൂപം തലകുനിച്ചു നിൽക്കുന്ന ഒരു കുട്ടിയായിരിക്കും. സംസാരിച്ചതിനുള്ള കുറ്റബോധമാണ് ആ കുട്ടിയെ അധ്യാപകനുമായി ഐ കോണ്ടാക്ട് വെക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. ഒരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടിയാണ് അവിടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ ഭാഗത്തെ ന്യായവും നീതിയും ഊട്ടിയുറപ്പിക്കുകയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. വളരെ ക്ഷീണിച്ച് താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നത് ആർക്കും ഇഷ്ടമാവില്ല. മറിച്ച് വളരെ ബോൾഡായി ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നതും ഇടപഴകുന്നതുമായ ആളുകളെ എപ്പോഴും നമ്മളെ ഓർത്തിരിക്കുന്നതിന് സഹായിക്കുന്നു. ഒരു കാര്യം പ്രധാനമായി ഓർക്കുക, നിങ്ങളുടെ വാക്കുകളേക്കാൾ ശക്തി നിങ്ങളുടെ ആക്ഷൻസിനാണ്. വാക്കുകൾ കൊണ്ട് കൊട്ടാരം പണിയേണ്ട ആവശ്യമൊന്നുമില്ല. സംസാരിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ബോഡി മൂവ്മെൻറ്റ്സും ശക്തവും പ്രോപ്പറാണെന്നും ഉറപ്പുവരുത്തിയാൽ മാത്രം മതി.
ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്യൂരിയോസിറ്റി നിലനിർത്തുക എന്നത്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ജിജ്ഞാസയോടെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും താല്പര്യം കാണിക്കുന്നതും അവർക്ക് നിങ്ങളോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങളുടെ ലിസണിങ് സ്കിൽ വർദ്ധിപ്പിക്കുന്നതിനും സാമൂഹിക ധാരണ വർദ്ധിപ്പിക്കുന്നതിനും സംഭാഷണങ്ങളിൽ ആഴത്തിലുള്ള ധാരണ വർദ്ധിപ്പിക്കുന്നതിനും ചില സമയങ്ങളിലുള്ള മൗനം സഹായിക്കുന്നുണ്ട്. സംസാരിക്കാനുള്ള നമ്മുടെ ശേഷി മിണ്ടാതിരിക്കാനും ഉണ്ടായിരുന്നുവെങ്കിൽ ലോകം കൂടുതൽ സുന്ദരമാകുമായിരുന്നു. ഒരാളോട് പ്രതികാരം വീട്ടാനുള്ള ഏറ്റവും നല്ല മാർഗവും അയാളോട് ക്ഷമിക്കലും നിശബ്ദമായിരിക്കലുമാണ്. Sometimes silence often speaks louder than words. APJ Abdul Kalam പറഞ്ഞതുപോലെ ആളുകൾക്ക് നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാവാതിരിക്കുമ്പോഴും ഒരു കാര്യത്തെപ്പറ്റി മതിയായ അറിവ് നിങ്ങൾക്കില്ലാതിരിക്കുമ്പോഴും ഒരാളുടെ ദേഷ്യം നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കുമ്പോഴും പരദൂഷണത്തിൻ്റെ ഭാഗമായി ഇരിക്കേണ്ടി വരുമ്പോഴും നിശബ്ദമായിരിക്കുക. പരദൂഷണങ്ങൾക്ക് തലകൊടുക്കാതെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ മൗനം കാത്തുസൂക്ഷിക്കുന്നവർ മണ്ടന്മാരായതുകൊണ്ടല്ല, അവരുടെ ക്വാളിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. Speak only when you feel your words are better than the silence. മൗനത്തേക്കാൾ ശ്രേഷ്ഠമാണ് വാക്കുകൾ എന്ന് ബോധ്യമാകുമ്പോൾ മാത്രം സംസാരിക്കുക. അടുത്ത തവണ നിങ്ങൾ ഒരു സൈലന്റ് ബോറൻ പേഴ്സൺ ആണെന്ന് പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും കളിയാക്കുമ്പോൾ തലകുനിച്ചു നിൽക്കുകയല്ല, ബോൾഡായി തല ഉയർത്തി നിൽക്കുക. വാക്കുകളുടെ അതിപ്രസരമല്ല നിങ്ങളെ നിർവചിക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനമാണ്. സമചിത്തതയോടെയും സമയോചിതമായും പ്രതികരിക്കാനും ആശയവിനിമയം നടത്താനും കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.